Balakrishnan Nair sir കൂടെ കൂടെ പറയുന്ന ചില ശ്ലോകങ്ങളിൽ പെട്ടതാണ് ഭാഗവതത്തിലെ തുടക്കത്തിലുള്ള ശ്ലോകം. ധർമ്മസ്യ ഹി അപവർഗസ്യ നാർത്ഥോ അർത്ഥായോപകൽപ്പത്തെ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. കാമസ്യ നേന്ദ്രിയപ്രീതിഃ ലാഭോ ജീവേത യാവത ജീവസ്യ തത്വജിജ്ഞാസ ന അർത്ഥോ യശ്ചേഹ കർമ്മഭിഃ. നാർത്ഥോ യശ്ചേഹ കർമ്മഭിഃ എന്നുള്ളത് അല്പം ബലത്തോടുകൂടെ തന്നെ അദ്ദേഹം ചൊല്ലുമായിരുന്നു. ധർമ്മത്തിന് ധർമ്മം, അർത്ഥം, കാമം ഇതൊന്നും തന്നെ പരമപുരുഷാർത്ഥമാകുന്നില്ല. ഇതൊക്കെ തന്നെ ലോകത്തിന്റെ ഉള്ളിലാണ്, ഫീൽഡിന്റെ ഉള്ളിലാണ്, ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ്. അർത്ഥകാമങ്ങൾക്ക് ആർക്കും ഉപദേശം കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊള്ളുക, ധാരാളം പണം സമ്പാദിച്ചു കൊള്ളുക എന്ന് ആരും ഉപദേശിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ചെയ്തോളും, പിടിച്ചു നിർത്തിയാലും ചെയ്തോളും. ആ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണ് ധർമ്മം എന്ന് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് അവസാനമാകുമ്പോ ജീവസ്യ തത്വജിജ്ഞാസ, ചിത്തം ശുദ്ധമായി എന്നുള്ളതിന്റെ ലക്ഷണം തന്നെ ഈ തത്വജിജ്ഞാസ ഉണ്ടാവണതാണ് എന്നാണ്. ജിജ്ഞാസ ഉള്ളിലുണ്ടാവുമ്പോ നമുക്ക് ദാഹിക്കുമ്പോ വെള്ളം കിട്ടണ പോലെ ജിജ്ഞാസ ഉള്ളിലുണ്ടാവുമ്പോ അത് പൂർത്തീകരിക്കാനുള്ള തീർത്ഥം, സ്വാത്മതീർത്ഥം തരാനുള്ള ഒരു ആചാര്യൻ, ഒരു ഗുരുനാഥൻ എവിടെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിനാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്ന് പറയുന്ന പഞ്ചമതത്വം. അനുഗ്രഹം ചെയ്യാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും, ആരെങ്കിലും ഉണ്ടാവും. അവരുടെ ശരീരം നിലനിൽക്കണത് തന്നെ ഓൺലി പർപ്പസ് അനുഗ്രഹമാണ്. പക്ഷെ അവരൊക്കെ വോളണ്ടറി ആയിട്ട് അവരൊന്നും ചെയ്യില്ല, നമ്മൾ ഉപയോഗിച്ചോളണം, അത്രയേ ഉള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ എടുത്തോളണം, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അവർ മാറിത്തരില്ല. വിവേകാനന്ദ സ്വാമി പറഞ്ഞു, if the society has to live, it has to pay homage to truth. The truth will not pay homage.